നമസ്കാരം. കോയിപ്രം പോലീസ് സ്റ്റേഷനിലെ കസ്റ്റഡി പീഡനം സംബന്ധിച്ച അന്വേഷണവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ പോലീസുകാരന് സ്ഥലമാറ്റം. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ജോബിൻ ജോണിനെയാണ് ഡി ഐ ജിയുടെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട കൺട്രോൾ റൂമിലേക്ക് മാറ്റിയത്. ആരോപണ വിധേയനായ എസ് എച്ച് ഒ ജി സുരേഷ് കുമാറിനെ സസ്പെൻഡ് ചെയ്തിട്ടും ജോബിനെതിരെ നടപടിയെടുക്കാതിരുന്നത് ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക താൽപര്യപ്രകാരമാണെന്ന് ആക്ഷേപം ഉയർന്നിരുന്നു. കേസിൽ നിർണായക റോളാണ് ജോബിനുള്ളത്. ഈ സാഹചര്യത്തിൽ ഇയാളെ മറ്റ് സ്റ്റേഷനിലേക്ക് മാറ്റുന്നതോ സസ്പെൻഡ് ചെയ്യുന്നതോ അപകടമായിരിക്കുമെന്ന് കരുതിയാണ് എസ് പി കോയിപ്പുറത്ത് തുടരാൻ അനുവദിച്ചത്. യഥാർത്ഥത്തിൽ നടന്നത് എന്താണെന്ന് ജോബിൻ പുറത്തുവിട്ടാൽ എസ് പിയെയും അത് ബാധിക്കും. ജോബിനെ സ്റ്റേഷനിൽ നിർത്തിക്കൊണ്ടുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം അട്ടിമറി ലക്ഷ്യമിട്ടാണെന്ന മാധ്യമ വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മാറ്റം. ഇതേപ്പറ്റി ഡി ഐ ജി വിശദമായ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് മാറ്റമുണ്ടായിരിക്കുന്നത്. ജോബിനും എസ് എച്ച് ഒ ആയിരുന്ന ജി സുരേഷ് കുമാറും ചേർന്നാണ് കസ്റ്റഡി മർദ്ദനം നടത്തിയതെന്ന് സാക്ഷികളായ ഹരീഷ് കുമാറും അനിൽകുമാറും ആരോപിച്ചിരുന്നു. കഴിഞ്ഞ മാർച്ച് പതിനാറിന് വൈകിട്ടാണ് അരയന്നൂർ സ്വദേശി സുരേഷിനെ കഞ്ചാവ് ബീഡി വലിച്ചുവെന്ന് ആരോപിച്ച് കോയിപ്രം പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ഒപ്പം അവിടെയുണ്ടായിരുന്ന ഹരീഷിനെയും അനിൽകുമാറിനെയും ജീപ്പിൽ കയറ്റിക്കൊണ്ടുപോയി. സുരേഷിനെ സ്റ്റേഷനിലെത്തിച്ച് C C T V camera എത്താത്ത അടുക്കള ഭാഗത്ത് കൊണ്ടുപോയി മർദ്ദിച്ചുവെന്നാണ് സുഹൃത്തുക്കൾ പത്രസമ്മേളനം നടത്തി പറഞ്ഞത്. ഇവരെയും ഇതേ സ്ഥലത്ത് കൊണ്ടുപോയി മർദ്ദിച്ചിരുന്നു. മാർച്ച് പതിനാറ് പത്തൊൻപത് തീയതികളിൽ പോലീസ് മർദ്ദനമേറ്റ സുരേഷിനെ ഇരുപത്തിരണ്ടിന് കോന്നിയിലെ മംഗോസ്റ്റിൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ സുരേഷിന്റെ നാല് വാരിയെല്ലുകൾ ഒടിഞ്ഞതും പുറത്ത് ചൂരൽ കൊണ്ട് അടിയേറ്റതും കണ്ടെത്തി. കസ്റ്റഡി മർദ്ദനം സ്ഥിരീകരിച്ച് കോന്നി എസ് എച്ച് ഒ നൽകിയ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി പൂഴ്ത്തി. വാർത്ത പുറത്തു വന്നതോടെ അന്വേഷണം ആദ്യം ജില്ലാ ക്രൈംബ്രാഞ്ചിനും പിന്നീട് സംസ്ഥാന ക്രൈംബ്രാഞ്ചിനും കൈമാറി. ഇതിനിടെ എസ് എച്ച് ഒയെ സസ്പെൻഡ് ചെയ്തുവെങ്കിലും ജോബിനെ നിലനിർത്തുകയായിരുന്നു. അന്വേഷണം അട്ടിമറിക്കുക എന്ന ലക്ഷ്യത്തോടെ എസ് പി നടത്തിയ നീക്കമാണ് ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. കോയിപ്രം കസ്റ്റഡി പീഡനം സംസ്ഥാന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുമ്പോൾ കേസ് അട്ടിമറിക്ക് നേതൃത്വം കൊടുത്ത എസ് പിയെ നിലനിർത്തുന്നുവെന്നതാണ് ഏറെ വിചിത്രം. നിലവിൽ എസ് പി അട്ടിമറിച്ച രണ്ട് കേസുകളാണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത്. ഒന്ന് non I P S S പിയും മറ്റൊന്ന് ഡി വൈ എസ് പിയുമാണ് അന്വേഷിക്കുന്നത്. രണ്ടുപേരും ജില്ലാ പോലീസ് മേധാവി വി ജി വിനോദ് കുമാറിനേക്കാൾ റാങ്കിൽ താഴെയുള്ളവരാണ്. ഇവരെ വിരട്ടി നിർത്താനോ ഭീഷണിപ്പെടുത്തി അന്വേഷണം അട്ടിമറിക്കാനോ എസ് പിക്ക് കഴിയും. അതുകൊണ്ട് തന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷണം വെറും പ്രഹസനമായി മാറാൻ സാധ്യതയുണ്ട്. റിപ്പോർട്ടുകളും എസ് പിക്ക് അനുകൂലമാകും. മന്ത്രിതലത്തിൽ വൻ പിടിപാടാണ് S P V G Vinod കുമാറിന്. അതുകൊണ്ട് തന്നെ പോക്സോ അട്ടിമറി അടക്കമുള്ള കുറ്റകൃത്യം നടത്തിയിട്ടും എസ് പി സ്ഥാനത്ത് തുടരുകയാണ്. സ്ത്രീ സ്വാതന്ത്ര്യം, പട്ടികജാതിക്കാരുടെ ഉന്നമനം എന്നിവയാണ് സർക്കാരിന്റെ പരമലക്ഷ്യമെന്നാണ് മന്ത്രിമാരും മുഖ്യമന്ത്രിയും വാതോരാതെ സംസാരിക്കുന്നത്. ഇവിടെയാണ് പോക്സോ അട്ടിമറിയും പട്ടികജാതിക്കാരനെ പോലീസ് മർദ്ദിച്ച സംഭവത്തിലും നേതൃത്വം കൊടുത്ത എസ് പിയെ സംരക്ഷിക്കുന്നത് എന്നതാണ് ഏറെ രസകരം. കോയിപ്രം കസ്റ്റഡി പീഡനം അന്വേഷണം അട്ടിമറിക്കാൻ ഒരു Special Branch ഉദ്യോഗസ്ഥനെയാണ് നിയോഗിച്ചിരിക്കുന്നത്. കേസിലെ പ്രധാന സാക്ഷികൾ വൻ തുക ഓഫർ ചെയ്തിട്ടുണ്ടെന്നാണ് വിവരം. ദളിത് സംഘടനാ നേതാക്കളെയും അട്ടിമറി നടത്തുന്നതിന് വേണ്ടി ഈ ഉദ്യോഗസ്ഥൻ സമീപിച്ചിരുന്നു. എന്നാൽ നേതാക്കൾ വഴങ്ങിയിട്ടില്ല. സാക്ഷികൾ ഏതാണ്ട് പോലീസ് പക്ഷത്തേക്ക് കൂറുമാറിയ നിലയിലാണ്. സ്പെഷ്യൽ ബ്രാഞ്ചിൽ മൂന്ന് വർഷം പൂർത്തിയാക്കിയ എട്ട് പോലീസുകാരെ ഒറ്റയടിക്ക് സ്ഥലം മാറ്റിയിരുന്നു. എന്നാൽ കോയിപ്രത്തെ Special Branch പോലീസുകാരനെ മാറ്റിയിരുന്നത് അട്ടിമറിക്ക് വേണ്ടിയാണെന്ന ആരോപണം ശക്തമാണ്.